സംസ്ഥാന സർക്കാരിന്റെ ജനപക്ഷ ബജറ്റിനെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സർക്കാർ ജീവനക്കാർ ചാവക്കാട് യോഗം സംഘടിപ്പിച്ചു. മിനി സിവിൽ സ്റ്റേഷനു മുന്നിൽ നടന്ന യോഗം എൻ ജി ഒ യൂണിയൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി എസ് ഗോകുൽദാസ് ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾക്ക് ജീവനക്കാരോട് പറയാൻ സാധിക്കുമായിരുന്നു, ഏത് സർക്കാരായിക്കോട്ടെ, ജീവനക്കാരുടെ സാമ്പത്തിക അവകാശങ്ങൾ പണയം വെച്ചുകൊണ്ടുള്ള ഒരു മുദ്രാവാക്യങ്ങളിലും എഫ് എസ് ടി പ്രസ്ഥാനം പിന്നോട്ട് പോകില്ല. ഇന്നെന്താ ധനകാര്യമന്ത്രി ബഡ്ജറ്റ് പ്രഖ്യാപിക്കുമ്പോൾ, അല്ലെ, അതിന്റെ അവസാന പേജുകളിലേക്ക് കടക്കുമ്പോൾ സർക്കാർ ജീവനക്കാരുടെ മേഖലയെ സംബന്ധിച്ച് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് പ്രഖ്യാപനങ്ങൾ വരെയാണ്. എന്താ പ്രഖ്യാപനം? സർക്കാർ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണത്തെ സംബന്ധിച്ച് സർക്കാർ ദാ കമ്മീഷനെ വെക്കാൻ പോകുന്നു. ഈ വാർത്ത മ- പ്രസ്- പ്രഥമ പത്രമാധ്യമങ്ങളിലൊക്കെ ഫ്ലാഷ് NEWS വന്നപ്പോൾ ചില പ്രതികരണങ്ങൾ, ഇന്ന് മൂന്ന് മാസം കഴിഞ്ഞിട്ട് റിപ്പോർട്ട് കിട്ടും.
യൂണിയൻ പ്രതിനിധി പി എസ് നൌഷാദ് അധ്യക്ഷത വഹിച്ചു. കെ എസ് ടി എ പ്രതിനിധികളായ മനോജ്, ഡിക്സൺ ചെറുവത്തൂർ എന്നിവർ സംസാരിച്ചു.